2 മണിക്കൂറിന് 10,000 രൂപ വരില്ല എന്ന് പറയുന്ന വ്യക്തിക്ക് ഇനി മുന്നോട്ടുള്ള ലൈഫിൽ എന്തൊക്കെ പ്രതിസന്ധി നേരിടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ സെലിബ്രിറ്റി ജാട ആകാം, പക്ഷെ നമ്മളെ പോലുള്ള ആൾക്കാരോട് ജാട കാണിച്ചു കഴിഞ്ഞാല്
ഇനോഗ്രേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഫുൾ റോമിംഗ് ആയില്ലേ?
ആ, റോമിങ്. അത് ബിഗ് ബോസ് കാരണമാണ്.
ഇപ്പൊ എങ്ങനെയാ ഇനാഗ്രേഷൻ ഒക്കെ എങ്ങനെയാ ചാർജ് ചെയ്യുന്നത്?
അത് ഞാൻ പറയത്തില്ല സാർ. അതെന്റെ മാനേജറായിട്ടാണ് സംസാരിക്കുന്നത്.
ആ.
500 രൂപയ്ക്ക് വേണ്ടി തെണ്ടിയിട്ടുണ്ട് ഞാൻ, തെണ്ടിയിട്ടുണ്ട്, ഉണ്ട്. എൻ്റെ കയ്യിൽ എന്തായാലും 500 രൂപയ്ക്ക് തെണ്ടിയ അന്നത്തെ ഞാൻ നിന്നു ഇന്ന് കോടികളൊന്നും ഇല്ല കൊണ്ട് എങ്കിൽ പോലും ലക്ഷങ്ങളുണ്ട് എന്ന് പറയാം.
അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മുടെ Renu Sudhi വീണ്ടും സോഷ്യൽ മീഡിയയിൽ വിവാദ നായിക ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് Renu സുധിയുടെ പല പല റീൽസുകൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പൊ Renu സുധിക്ക് മാനേജറായി. ഇപ്പൊ Renu Sudhi ഒന്ന് ഫോൺ വിളിച്ചാൽ കിട്ടണമെങ്കിൽ തന്നെ ഭയങ്കര പാടാണെന്നാണ് ആൾക്കാരൊക്കെ പറയണത്. എന്തായാലും ഞാൻ കുറച്ച് മുന്നേ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ Alin jose പെരേര, Alin jose പെരേരയും Renu സുധിയും തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ് അല്ലേ? എന്നാൽ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്ത് Alin jose പെരേര ഒരു വെബ് സീരീസിന്റെ എങ്ങാണ്ട് ഭാഗമായിട്ട് ഈ Renu സുധിയുടെ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. 2 മണിക്കൂറത്തേക്ക് ഒരു ഷൂട്ടിന്റെ ഭാഗമായിട്ട് വരാൻ പറ്റുമോ, 10,000 രൂപ കൊടുക്കാം എന്നാണ് പറഞ്ഞത്. അതായത് 2 മണിക്കൂറത്തേക്ക് 10,000 രൂപ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലൊരു പേയ്മെന്റ് ആണ് അല്ലേ? അപ്പൊ Renu Sudhi പറയുന്നത് എനിക്ക് വരാനായിട്ട് താല്പര്യമില്ല, അതായത് ചെറിയ വർക്കുകളൊന്നും Renu Sudhi എടുക്കത്തില്ല, Renu സുധിക്ക് ഇപ്പോൾ അങ്ങ് ഭയങ്കര പുച്ഛമാണെന്നുള്ള രീതിയിലാണ് Alin jose പെരേര സംസാരിക്കുന്നത്. എന്തായാലും നമുക്ക് ആദ്യം Alin jose പെരേര പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കാം.
ഞാൻ ഒരിക്കലും കരയില്ല. കാരണം നമ്മളിപ്പോ ഒരു ചെറിയൊരു വിഷമം എന്ന് പറഞ്ഞത് Renu സുധിനെ ഞാനൊരു മെസ്സേജ് അയച്ചായിരുന്നു, Renu Sudhi ചേച്ചി. അപ്പോ ബിഗ് ബോസ് തവണ Renu Sudhi ചേച്ചിനെ ഞാൻ വിളിച്ചായിരുന്നു, നമ്മുടെ ഷോർട്ട് ഫിലിം അഭിനയിക്കുമെന്ന് വെച്ചിട്ട്. അപ്പോ പുള്ളിക്കാരി എന്നെ കുറിച്ച് ആസ് ആൻ ആർട്ടിസ്റ്റ് ആണ് വർക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് വർക്ക് ചെയ്തു. വേരിലും ഒന്ന് രണ്ട് ആൽബത്തിലൊക്കെ വർക്ക് ചെയ്തു. പക്ഷെ പിന്നീട് ഞാൻ വിളിച്ചപ്പോൾ എന്റെ വർക്കിൽ വിളിച്ചപ്പോൾ 10,000 രൂപക്കൊന്നും വരാൻ പറ്റില്ല എന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്.
10,000 രൂപയ്ക്കൊന്നും വരാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞത്. അതായത് വർക്കുമായിട്ട് ബന്ധപ്പെട്ട് Renu Sudhi കോൺടാക്ട് ചെയ്ത സമയത്ത് Renu Sudhi കൊടുത്ത മറുപടിയാണ് 10,000 രൂപയ്ക്കൊന്നും എനിക്ക് വരാനൊന്നും പറ്റത്തില്ല. പുള്ളിക്കാരത്തേക്ക് ഇപ്പം ഭയങ്കര പുച്ഛമായിരിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ അലിൻ ജോസിനെ താല്പര്യമില്ല, രേണുവിനെ താല്പര്യമില്ല. കാര്യം യാതൊരുവിധ ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരായിട്ടാണ് ഞാൻ പേഴ്സണലി കണ്ടിരിക്കുന്നത്. കാര്യം സോഷ്യൽ മീഡിയയിൽ കിടന്ന് കാട്ടിക്കൂട്ടുന്ന കണ്ടന്റിന്റെ ഭാഗമായിട്ട്. എന്നാൽ Renu സുധിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് വന്ന ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്തൊക്കെ വീഡിയോ ഇട്ടിട്ടുമുണ്ട്. പക്ഷേ ഇവരുടെ സോഷ്യൽ മീഡിയ കണ്ടന്റിനകത്തോട്ട് എനിക്ക് പേഴ്സണലി ഒരു യോജിപ്പുമില്ല. നെഗറ്റീവിലൂടെ പബ്ലിസിറ്റി ഉണ്ടാക്കുന്ന ആൾക്കാർ. അപ്പം പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ Renu സുധിക്ക് 10,000 രൂപയൊക്കെ ഭയങ്കര പുച്ഛമാണ്. എന്നാൽ ഈ പറയുന്ന വ്യക്തി തന്നെയാണ് Alin jose പെരേരയുടെ ഒപ്പം കിടന്ന് ഡാൻസ് കളിക്കുന്നു, Alin jose പെരേര ഇവരെ എടുത്തു പൊക്കുന്നു, പിന്നെ ഷോർട്ട് ഫിലിം അഭിനയിക്കുന്നു. ഇതെല്ലാം ഇവർ ചെയ്തിട്ടുണ്ട്. പോരാത്തതിന് Kollam Sudhi മരിച്ച ആ ഒരു ദിവസം ഈ പുള്ളിക്കാരൻ വീട്ടിൽ ചെന്ന് കിടന്ന് കാട്ടിക്കൂട്ടിയ പരിപാടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അവിടെ കിടന്ന് ഡാൻസ് കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ സമയത്ത് Renu Sudhi പറഞ്ഞിട്ടുണ്ടായിരുന്നു, അലിൻ എൻ്റെ വളരെ അടുത്ത ഫ്രണ്ടാണ്, അവൻ വർക്കിന് വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പോവും, ഞാനും അവനും തമ്മിൽ ആ രീതിയിലുള്ള സുഹൃത്തുക്കളാണെന്നൊക്കെയുള്ള രീതി ഒരുപാട് കാര്യങ്ങൾ Renu Sudhi പറഞ്ഞിട്ടുണ്ട്. വീട് വയ്ക്കാൻ സ്ഥലം കൊടുത്ത അച്ഛനെ തള്ളി പറഞ്ഞു, വീട് വെച്ച് കൊടുത്ത ഫിറോസൊക്കെ തള്ളി പറഞ്ഞു. അപ്പൊ ഇവിടെ അലിൻ ജോസിനെ തള്ളി പറഞ്ഞതിനകത്ത് വലിയ അതിശയമൊന്നുമില്ല. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
എനിക്ക് ചോദിക്കാനുള്ളത്, ബിഗ് ബോസിൽ വിന്നറായി നിൽക്കുന്ന ആൾക്കാർ എനിക്കറിയാൻ പാടില്ല, അവരെ കുറിച്ച് എനിക്ക് അവരോട് ഞാൻ ചാൻസ് ചോദിച്ചിട്ടില്ല. പക്ഷെ രേണു ചേച്ചി നമ്മളോട് അങ്ങനെ ഒരു കാര്യം കാണിക്കുമെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം സാധാരണക്കാർക്കൂടെ ഒരു സാധാരണക്കാരിയായ വ്യക്തി എന്നോട് വർക്ക് ചെയ്യപ്പോ വലിയ പേയ്മെന്റ് ഉണ്ടെങ്കിലേ വരുള്ളൂ, എന്നെ ആദ്യം വിളിക്കാൻ നിൽക്കണ്ട, ഞാൻ ഇനി വർക്ക് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ചേച്ചിയോട് എനിക്കൊരു വാക്ക്, എന്നേലും പ്രായം കൊണ്ട് മൂത്തതാണ് ചേച്ചി, 30 വയസ്സിന് മുകളിലാണെന്ന് തോന്നുന്നു. എന്തായാലും എന്റെ പ്രായം 24 വയസ്സാണ്. ഇനിയുള്ള നായികമാര് 30 വയസ്സിനും 25 വയസ്സിനും താഴെയായിരിക്കും എന്ന് ഞാൻ കേരള ജനതയോട് ഉറപ്പ് തരികയാണ്. ഇനിയുള്ള ഒരു കാസ്റ്റിംഗ് ഒക്കെ അങ്ങനെയായിരിക്കും. കാരണം എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു രേണുസുധി പോയി കഴിഞ്ഞാൽ 100 രേണുസുധിമാർ വരും എന്ന കാര്യത്തിൽ സംശയമില്ല. Alin jose പെരേരയുടെ ഒരു വർക്കിലെ ഒരു ആർട്ടിസ്റ്റ് മാത്രമാണ് രേണുസുധി, അല്ലാണ്ട് അതൊക്കെ ഒരു ഫ്രണ്ട്ഷിപ്പും എനിക്കില്ല. അപ്പോ ഇപ്പൊ പറയാനുള്ളത്, ബിഗ് ബോസ് കഴിഞ്ഞപ്പോ ആദ്യം വിളിച്ചപ്പോ സംസാരിച്ചെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരു വർക്കിൽ വിളിക്കുമ്പോൾ ഞാൻ വലിയ കാശ് മേടിച്ചിട്ടാണ് പോകുന്നത്, ഞാൻ 10,000 രൂപ പോകില്ല എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. കാരണം പോട്ടെ എന്ന്, കാരണം ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്താ പറയാനാണ്. ബിഗ് ബോസിൽ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും റീൽസ് ഒക്കെ ചെയ്ത് നമ്മളും കൂടി സപ്പോർട്ട് കൊടുത്തിട്ടാണ് നമ്മളെ 5 മില്യൺ റീൽ നമ്മളോട് സപ്പോർട്ട് കൊടുത്തിട്ടാണ് അത്രയും റീൽ വന്നു. അപ്പൊ എന്നിട്ട് നമ്മളെ സപ്പോർട്ട്നെസ് ഒരു
പ്രായത്തിൻ്റെ ഒന്നും അല്ല ഇവിടെ മനസ്സിലാക്കേണ്ടത്, Renu Sudhi എന്ന് പറയുന്നൊരു വ്യക്തിയുടെ ക്യാരക്ടറാണ് മനസ്സിലാക്കേണ്ടത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്ന വഴി മറക്കരുത് അല്ലേ? അതാണ് എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളത്. രേണുവിനെ സംബന്ധിച്ച് രേണു പറയുന്ന ഒരു ഡയലോഗുണ്ട് വെറൈറ്റി മീഡിയക്കകത്ത്, ഞാനതിവിടെ ജസ്റ്റ് ഇവിടെ വയ്ക്കാം.
500 രൂപയ്ക്ക് വേണ്ടി തെണ്ടിയിട്ടുണ്ട് ഞാൻ, തെണ്ടിയിട്ടുണ്ട്, ഉണ്ട്. എൻ്റെ കയ്യിൽ എന്തായാലും 500 രൂപയ്ക്ക് തെണ്ടിയ അന്നത്തെ ഞാൻ നിന്നു ഇന്ന് കോടികളൊന്നും ഇല്ല അക്കൗണ്ട്, എങ്കിൽ പോലും ലക്ഷങ്ങളുണ്ട് എന്ന് പറയാ. എനിക്ക് 500 രൂപയ്ക്ക് വേണ്ടി തെണ്ടേണ്ട കാര്യമില്ല. എൻ്റെ വീട്ടിൽ ഇപ്പം ഇവിടെ ഇരുന്നപ്പോൾ തന്നെ വീട്ടുകാർ വിളിച്ചായിരുന്നു, ആവശ്യം, കുഞ്ഞിൻ്റെ ഒരു ആവശ്യം, അന്നേരം ഞാൻ കൊടുക്കും. കിച്ചു വിളിച്ചു, അമ്മ എനിക്കൊരാവശ്യം, അന്നേരം കൊടുക്കും. കാരണം ഞാൻ ജീവിക്കുന്നതന്നെ അവർക്ക് വേണ്ടിയിട്ടാണല്ലോ. അതല്ലേ ഞാൻ പറഞ്ഞത്, ഇപ്പം കല്യാണം കഴിക്കാൻ വന്ന ആളുടെ അടുത്ത് ആദ്യം ചോദിക്കുന്നത് എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കുമോ.
കേട്ടല്ലോ, 500 രൂപയ്ക്ക് വേണ്ടി തെണ്ടിയ അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട് എന്ന്. അപ്പോൾ Renu Sudhi ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്താണ് കാണിക്കുന്നത്? വന്ന വഴി മറക്കുന്ന പരിപാടിയല്ലേ കാണിക്കുന്നത്. പുള്ളിക്കാരത്തിയുടെ ഒരു സംസാര രീതിയൊക്കെ കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്. എയർപോർട്ടിൽ വെച്ചിട്ട് നീലക്കുയിലിനകത്ത് ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. എയർപോർട്ടിൽ വെച്ച് പുള്ളിക്കാരത്തി എടുത്ത് സംസാരിക്കുന്ന സമയത്ത് ഭയങ്കര രീതിയിൽ പറയുന്നുണ്ട്, ഞാനിപ്പോൾ റോമിംഗ് ആയി, എനിക്ക് മാനേജറായി എന്നൊക്കെ രീതിയിൽ, അതായത് എന്തോ വലിയ അങ്ങ് സംഭവമായി എന്ന തരത്തിലൊക്കെയാണ്. ഇവിടെ ബിഗ് ബോസ് വിന്നറായിട്ടുള്ള അനുമോക്കുണ്ടോ മാനേജർ എന്ന് എനിക്കറിയാൻ വയ്യ. ഞാൻ വേണം ഇവിടെ ആ സൈഡിൽ ആ ഒരു വീഡിയോ ഇവിടെ കാണിക്കാം.
ഇന്നോഗ്രേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ റോമി, അത് ബിഗ് ബോസ് കാരണമാണ്.
ഫുൾ റോമിങ് ആയില്ലേ?
ഇപ്പൊ എങ്ങനെയാ ഇനാഗ്രേഷൻ ഒക്കെ എങ്ങനെയാ ചാർജ് ചെയ്യുന്നത്?
അത് ഞാൻ പറയത്തില്ല സാർ, അതെന്റെ മാനേജറായിട്ടാണ് സംസാരിക്കുന്നത്, കരിഷ്മയായിട്ടാണ് സംസാരിക്കുന്നത്.
ആ മാനേജ് ഓക്കെ. എത്ര മാനേജേഴ്സ് ഉണ്ട് ഇപ്പൊ?
ഉണ്ടോ?
ഇതൊക്കെ എൻ്റെ മാനേജറിൻ്റെ അടുത്ത് സംസാരിച്ചാൽ മതി. അതായത് പുള്ളിക്കാരത്തി ഇപ്പോൾ എന്തോ വലിയ സംഭവമായി എന്നുള്ള രീതിയിലാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ടെമ്പററി ആണ്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. ഇപ്പോഴേ നിങ്ങൾ വേറെ എന്തെങ്കിലും കൂടി ഒരു വരുമാന മാർഗം കണ്ടുവയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. ഇതിപ്പം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിൻ്റെ ആ ഒരു ഹൈപ്പും കാര്യത്തിലാണ് ഈ പുള്ളിക്കാരത്തി നിൽക്കുന്നത്. രേണുസുധി എന്ന് പറയുന്നൊരു വ്യക്തി പണ്ട് എങ്ങനെയായിരുന്നു ജീവിച്ചത്, ആ ഒരു സിറ്റുവേഷൻസ് ഒരിക്കലും നിങ്ങൾ മറന്നു പോകരുത്. കാര്യം അത് മറന്നു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മൊത്തം തോൽവികളായിരിക്കും നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വരേണ്ടത്. ഇപ്പം നിങ്ങളുടെ അക്കൗണ്ടിൽ ലക്ഷങ്ങൾ പൈസയും കാര്യങ്ങളൊക്കെ കാണും. പക്ഷേ നാളെ ഒരു കാലത്ത് പഴയ ഒരു അവസ്ഥയിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യരും നിങ്ങളെ പിന്നെ സഹായിക്കാൻ കാണത്തില്ല. കാര്യം അമ്മാതിരി നെഗറ്റിവിറ്റിയാണ് നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്, അല്ലേ? ഇനി എന്തായാലും ഈ പറയുന്ന Alin jose പെരേരയ്ക്ക് ഒരു മറുപടിയായിട്ട് ഈ രേണുസുധിയുടെ മറ്റേ സ്റ്റോറിക്കകത്ത് ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് വേറെ ആരാന്ന് എനിക്ക് ആ പുള്ളി എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. ആ പുള്ളിക്കാരൻ വന്നിരുന്ന് ഈ അലിൻ ജോസിൻ്റെ കാര്യം പറയുന്നുണ്ട്. രേണുസുധി അതിൻ്റെ താഴെ പോയി കമൻറ്റ് വിട്ടിട്ടുണ്ട്. എന്താ പറഞ്ഞത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
രേണു സുധിയെ പറ്റി നമുക്ക് ഫേസ്ബുക്കിലൊക്കെ ഒരു വിവാദം വന്നായിരുന്നു.
ആ അലൻ ജോസ് പെരേരയുടെ ലൈവാണ്.
അതായത് അലൻ ജോസ് ലൈവാണ്.
പെരേര ഇതിന് ലൈവിൽ വന്നതിൻ്റെ കണ്ടന്റ് എന്ന് പറയുമ്പോൾ രേണു സുധീനെ ഒരു വർക്കിന് വിളിച്ചിട്ട് രേണു സുധി പോയില്ല.
പോയില്ല.
അതാണ് പുള്ളിക്കാരന് ഈ ഒരു ലൈവ് വരാനുള്ള കാരണം.
ആ
അതിൽ വന്നിട്ട് പുള്ളി പറയുന്നതെല്ലാം വിവരക്കേടാണ്. മനസ്സിലായില്ലേ? ഒരു കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് മനസ്സിലാവും എന്നുണ്ട്. ഇപ്പം അലൻ ജോസ് പെരേരയുടെ ഒരു വർക്കിന് വിളിച്ചു കഴിഞ്ഞാൽ അഖിൽ പോകും, പോകത്തില്ല അല്ലേ?
ഇല്ല, ഞാൻ പോകത്തില്ല, പോകത്തില്ല.
നമ്മളെല്ലാവരും ആർട്ടിസ്റ്റാണ് അല്ലേ?
അതെ,
എല്ലാവരും ഫേമസ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ
അതായത് രേണുസുധി Alin jose പെരേരയുടെ കൂടെ പോയി കഴിഞ്ഞാൽ കുറച്ചിലാണ്, മനസ്സിലായില്ലേ? യാതൊരു ക്വാളിറ്റിയും ഇല്ലാത്ത വ്യക്തിയാണ് Alin jose പെരേര. അപ്പം ഇവൻ്റെയൊക്കെ കൂടെ വർക്കിന് പോകാന്ന് പറയണത് നാണക്കേടാണ്. എന്നാൽ ഈ വ്യക്തി തന്നെയാണ് പണ്ട് Alin jose പെരേരയുടെ കൂടെ ഷോർട്ട് ഫിലിമിന് അഭിനയിച്ചതും Alin jose പെരേര എടുത്ത് പൊക്കിക്കൊണ്ട് നടന്നേക്കെ ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ഇതാണ് ഇവരുടെയൊക്കെ ഒരു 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 സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇതിൻ്റെ താഴെ രേണുസുധി ഒന്ന് കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ട്, ഇതൊക്കെ എടുത്ത് വെച്ച് ഷെയർ ചെയ്തിട്ടുണ്ട്. അതായത് പുള്ളിക്കാരത്തി പറയാതെ പറയുവാണ്, എനിക്ക് കണ്ട കൂതറ വർക്കിലൊന്നും പോകേണ്ട ആവശ്യമില്ല, ഇവൻ്റെയൊക്കെ പുറകെ ആര് പോകുന്നു, ആ ഒരു മൈൻഡായിട്ടുണ്ട്. പക്ഷെ പണ്ട് പുള്ളിക്കാരത്തി ഇവരുടെയൊക്കെ പുറകിൽ ഓരോ വർക്കിന് വേണ്ടി നടന്നതാണ്. എനിക്കൊന്നും പറയാനില്ല.
അങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുന്ന ആൾക്കാരാണ്. എന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ നല്ല വെള്ളം ഏത് ചെളിവെള്ളം ഏതെന്നുള്ള കാര്യം നമുക്ക് തിരിച്ചറിയാനുള്ള സെൻസ് ഉണ്ട് അല്ലേ?
ആ തിരിച്ചറിയാം. ഓക്കെ, അതെ അതെ, പോകത്തുള്ളൂ.
അത്യാവശ്യം നല്ല വർക്കുകളല്ലേ പോവുള്ളൂ അല്ലേ? ഈ രേണുസുധിയെ പോലുള്ളൊരു വ്യക്തി ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസും കഴിഞ്ഞ് വളരെ ഒരുപാട് വർക്കുകൾ കിട്ടി നല്ല തിരക്കുള്ള ഒരു സമയമാണ് ഇപ്പോൾ രേണു അല്ലേ?
ആണ് ആണ്, അതെ.
ഇപ്പോൾ ഈ പുള്ളിക്കാരി പുറത്ത് പോയിരുന്നു, നാട്ടിൽ തന്നെ ഒരുപാടധികം വർക്കുകളുണ്ട്. ഇത്രയും
ഈ പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ 2-3 മാസം ഉണ്ടല്ലോ ഭയങ്കര പരിപാടികളും ഭയങ്കര ഇനാഗ്രേഷൻസ് ഒക്കെ ആയിരിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഒരു മനുഷ്യരും അങ്ങോട്ട് വിളിക്കാതെ പോകും. അത് മിക്ക ആൾക്കാരുടെ കാര്യങ്ങൾ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കുന്നേ ഉള്ളൂ. അപ്പോൾ രേണുസുധിയെ സംബന്ധിച്ച് രേണുസുധി ആ ഒരു പീക്ക് ലെവലിൽ നിൽക്കുവാണ്. അപ്പം ഈ ഒരു സിറ്റുവേഷനിൽ പുള്ളിക്കാരത്തി വിളിച്ചു കഴിഞ്ഞാൽ പോകേണ്ട ആവശ്യമില്ല എന്നാണ് പറയണത്. പക്ഷേ 2 മണിക്കൂറത്തേക്ക് 10,000 രൂപ എന്ന് പറയുന്നത് ഒരു ചെറിയ എമൗണ്ട് ആണോ? എനിക്കതൊരിക്കലും ചെറിയ എമൗണ്ട് ആയിട്ട് തോന്നുന്നില്ല.
അതിന് വേണമെങ്കിൽ അവർക്ക് പോകാമെന്നേ ഉള്ളായിരുന്നുള്ളൂ അല്ലേ? പക്ഷെ പോവാത്ത കാര്യം എന്താ? Alin jose Pereira ഇപ്പം Alin jose Pereira എന്ന് പറയുന്നൊരു വ്യക്തി വെറും കൂതറയാന്നുള്ള രീതിയിലായിരിക്കും ഈ പറയുന്ന Renu Sudhi കണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരിൽ മാത്രമാണ് പോവാത്തത്, അല്ല വേറെ ഒന്നുമില്ല. അത് ഈ പുള്ളിക്കാരൻ തന്നെ പറയാതെ പറയുന്നുണ്ട്.
തിരക്കിട്ട് നിൽക്കുന്ന സമയത്ത് ഇതുപോലുള്ളൊരു വർക്ക് എന്തുകൊണ്ട് റിജക്ട് ചെയ്തത് നന്നായി. മനസ്സിലായി? അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് രേണു ഇപ്പോൾ വളരെ സെലക്റ്റീവ് ആയിട്ടുണ്ട് വർക്കുകൾ ചൂസ് ചെയ്യുന്നതിലും, അല്ലേ?
അതെ അതെ
എല്ലാത്തിനും വളരെ സെലക്റ്റീവ് ആയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് Alin jose Pereira വിളിച്ചപ്പോൾ നോ പറഞ്ഞത്. അത് ആ കോമൺ സെൻസ് ഉള്ള ആരായാലും നോയേ പറയത്തുള്ളൂ. മനസ്സിലായി? ആ നോ പറഞ്ഞതിൻ്റെ ഒരു വൈരാഗ്യമായിട്ടാണ് Alin jose Pereira ലൈവിൽ വന്നത് രേണുവിനെ പറ്റി വളരെ മോശമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ രേണുവിൻ്റെ ഏജിനെ പറ്റിയൊക്കെ പറയുന്നു. മനസ്സിലായില്ലേ?
അല്ല, അത് അങ്ങനെ നമുക്ക് ഒരാളെ കുറിച്ച് നമുക്ക് അങ്ങനെ പറയേണ്ട ഒരു ആവശ്യമില്ല നമുക്ക്.
എത്ര പറയാൻ ഒരാവശ്യമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഏജ് എത്ര ആയിക്കോട്ടെ, എങ്കിൽ ഏജ് Alin jose പെരേരനെക്കാട്ടിയും കൂടുതലാണ്. Alin jose Pereira 24 വയസ്സുകാരനെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. പുള്ളിയെ കണ്ടാൽ തന്നെ 40 വയസ്സ് തോന്നി. എനിക്കറിയത്തില്ല എത്രയാണ് പുള്ളിയുടെ വയസ്സെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. പക്ഷെ പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ രേണുവിന് ഇത്രയും വയസ്സുണ്ട്, പിന്നെ വയസ്സുണ്ടെങ്കിൽ പിന്നെ എന്തിനു വർക്കിന് വിളിക്കാൻ പോയി?
അതെ.
രേണു വയസ്സ് കുറച്ച് പറഞ്ഞിട്ട് ഇവിടെ ഒന്നും നേടിക്കൊണ്ട് നടക്കുന്നില്ല. Alin jose പെരേരാണ് എല്ലാ വർക്കിലും വന്ന് എനിക്ക് വയസ്സ് കുറവാണ്, നാട്ടിൽ കണ്ട പെണ്ണുങ്ങളെല്ലാം കല്യാണം ആലോചിച്ച് നടക്കുന്ന ഇവന്റെ ഒരു വർക്കിന് വിളിച്ചപ്പോൾ പോവാത്ത എൻ്റെ ഒരു വൈരാഗ്യത്തിലാണ് ഈ പറയുന്ന രീതിയിൽ സംസാരിച്ച് ഒരു ലൈവ് ഉണ്ടാക്കിയിട്ടുകൊണ്ടിരിക്കുന്നത്. അത് വെറും വിവരമില്ലായ്മ.
ഉം.
വിവരമുള്ള ഒരാൾ പോലും ഇവരുടെ കൂടെയുള്ള വർക്കിന് പോകുന്നില്ല.
ഉം.
പിന്നെ Alin jose Pereira പറഞ്ഞ വേറൊരു സ്റ്റേറ്റ്മെന്റ്, Alin jose Pereira കൂടെ വർക്ക് ചെയ്തത് കൊണ്ടാണ് രേണു സുധിക്ക് ബിഗ് ബോസിൽ ചാൻസ്. എങ്കിൽ ഇവന്മാരോട് അഭിനയിച്ചാൽ എല്ലാവർക്കും ബിഗ് ബോസിൽ ചാൻസ് കിട്ടുന്നുണ്ട്, എല്ലാവർക്കും ചാൻസ് കിട്ടി.
ഇല്ല.
എന്താ 5 മില്യൺ വ്യൂസ് കിട്ടി, അതുകൊണ്ടാണ് ബിഗ് ബോസ് കിട്ടിയത്.
ആ.
ഇവന്റെ കൂടെ ഒരു വീഡിയോയിൽ 5 മില്യൺ വ്യൂസ് കിട്ടിയോണ്ടാണ് ബിഗ് ബോസ് കയറിയത്.
ഒരിക്കലുമില്ല.
ഇവ Renu Sudhi ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കും അവന് 5 മില്യൺ വ്യൂസ് കിട്ടിയത്. എങ്കിൽ ഇവന്മാരെ കൂടെ അഭിനയിക്കുന്ന ഒരുപാട് ആന്റിമാർ വന്ന് അഭിനയിക്കുന്നുണ്ടല്ലോ, ഇവരെല്ലാവരും പോണ്ടേ ബിഗ് ബോസിൽ? എന്തുകൊണ്ടും രേണു ഈ വർക്ക് എടുക്കാതെ തന്നെ നന്നായി എന്നേ ഞാൻ പറയുന്നുള്ളൂ. വളരെ സെലക്റ്റീവായിട്ട് മാത്രം രേണു വർക്ക് എടുക്കുന്നുണ്ട്. കാര്യം രേണുവിന് വിദേശത്തൊക്കെ ഒരുപാട് വർക്കുകൾ, പ്രൊമോഷൻസ് ആയിട്ടുള്ള കുറേ ഉണ്ട്.
ആ, ഇപ്പോൾ തന്നെ ഒരുപാട് വർക്ക് ഇപ്പോൾ ഉണ്ടായിരുന്നു.
അപ്പോൾ നല്ല വർക്കുകളേ ചെയ്യത്തുള്ളൂ. ഇവന്മാരെ കൂടെ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും കൊണ്ടുവച്ചാൽ രണ്ട് കറക്കം, ഒരു പാട്ട് പിടി, രണ്ട് ഉമ്മം വയ്പ്പ്, ഇതാണ് ഇവൻ്റെ വർക്കുകൾ. അപ്പോൾ ഈ വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചപ്പം രേണു വേണ്ടെന്ന് പറഞ്ഞു. നല്ല കാര്യം. അത് മലയാളികൾക്കെല്ലാം മനസ്സിലായി.
പണ്ടും ഈ പറയുന്ന Alin jose Pereira ഇങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവക്കാരനായിരുന്നു. നാട്ടിലുള്ള പെണ്ണുങ്ങളെ പ്രപ്പോസ് ചെയ്യുന്ന വിഷയങ്ങൾ, പിന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വിവാദങ്ങളൊക്കെ ആയിരുന്നു. അന്ന് പക്ഷേ രേണുവിന് പോകാൻ പറ്റും, പക്ഷേ ഇന്ന് പോകാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ വ്യത്യാസം, മനസ്സിലായില്ലേ? അതായത് രേണു ഇപ്പോൾ എന്തോ വലിയ സംഭവമാണെന്നാണ് സ്വന്തമായിട്ട് പുള്ളിക്കാരത്തി വിചാരിച്ചിരിക്കുന്നത്. പോരാത്തതിന് ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ വന്നിരുന്ന് താങ്ങി സംസാരിക്കുന്നത്, അതായത് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതുമുണ്ട്. അതായത് പ്രത്യേകിച്ച് മേ ബി ഇനി രേണു സുധിയുടെ സോഷ്യൽ മീഡിയ റീച്ച് കണ്ടിട്ടായിരിക്കാം. പക്ഷേ ഞാനൊരു കാരണവശാലും ആക്സെപ്റ്റ് ചെയ്യത്തില്ല. കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു ഇവർക്ക് രണ്ടുപേർക്കും യാതൊരുവിധ ക്വാളിറ്റി ഇല്ലെന്ന്. കാര്യം അത് ഓൾറെഡി പ്രൂവ്ഡ് ആണ്, ജനങ്ങൾക്ക് അത് ഓൾറെഡി മനസ്സിലായ ഒരു കേസ് തന്നെയാണ്. ഇനിയിപ്പോൾ എത്ര കടന്ന് പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും ഇത്രയൊക്കെയാണ് സംഭവം. ഇനി ഇതിൽ കൂടുതൽ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. അപ്പം രേണു സുധിയെ ചുറ്റിപ്പറ്റിയിട്ട് ഉള്ള വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ അവസാനിക്കാനായിട്ട് പോകുന്നില്ല. അതെനിക്ക് തോന്നുന്നില്ല ഈ അടുത്തങ്ങ് ഇനി അവസാനിക്കുന്നു. കാര്യം പുള്ളിക്കാരത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു controversy പുള്ളിക്കാരത്തി ഉണ്ടാക്കും. അങ്ങനെയാണ്. നിങ്ങൾ നോക്കിക്കോ, വരും ദിവസങ്ങളിലല്ലേ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.